ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി, ഇന്ത്യ സഖ്യത്തിന് നേട്ടം.
പതിമൂന്നിൽ പത്തും പിടിച്ചടക്കി ഇന്ത്യ സഖ്യം. ബി ജെ പി രണ്ടിലൊതുങ്ങി.
ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ മണ്ഡലത്തിൽ കോൺഗ്രസ് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന് ജയിച്ചു. നാലാഗഡ് മണ്ഡലത്തിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടിന് ജയിച്ചു. ഉത്തരാഖണ്ഡിൽ ബദ്രീനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസ് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന് ജയിച്ചു. മംഗളൂരു മണ്ഡലത്തിൽ കോൺഗ്രസ് നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന് ജയിച്ചു. ബംഗാളിൽ റായ്ഗഞ്ച് മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് അൻപതിനായിരത്തി എഴുപത്തിയേഴ് വോട്ടിന് ജയിച്ചു. രണഘട്ട് ദക്ഷിണ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് മുപ്പതിനായിര മുപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടിന് ജയിച്ചു. ബാഗ്ദ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്. മണിക്തല മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്. തമിഴ്നാട്ടിൽ വിക്രവണ്ടി ഡി എം കെയുടെ സ്ഥാനാർത്ഥി വിജയിച്ചതും അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടിന്. പഞ്ചാബ് ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
ആ നിലയിൽ വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യം നടത്തുന്നു. അവിടെ പതറി നിൽക്കുന്ന സാഹചര്യമാണ് ബി ജെ പി.
അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിന്നേട്ടാ, ജോസിന് ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ.
മോദി ബ്രാൻഡിന് വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, ഉദാഹരണമാണ് അമൽ ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.